ഇപ്രാവശ്യം കേരളത്തിലൊന്നല്ല, തമിഴ്നാട്ടിലെ ഈറോഡിലാണ് വന്നത്. വലിയൊരു കമ്പനിയാണ്. ഇവിടെ വരാനുള്ള കാരണം എന്താ ഷറഫ് ബ്രോ ഇന്നെ കൂട്ടിക്കൊണ്ടുവന്നങ്ങോട്ട്?
നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന കമ്പനിയൊക്കെ ഒന്ന് കാണാല്ലേ നമ്മൾ.
കമ്പനി എന്തിനു കാണാന്ന് പറഞ്ഞാല് ഇതുപോലത്തെ ഗ്യാസും കുറ്റി വെച്ച് പാകം ചെയ്യുകയാണെങ്കിൽ ഇനി അത് ചെയ്യണ്ടെന്നാണ് പറയാൻ പോണത്, അല്ലേ?
അതെ അതെ,
ഇതിപ്പം മാസം ഒരു ഹോട്ടലിലേക്ക് റെസ്റ്റോറന്റിലേക്ക് കൊടുക്കാൻ ഒരു ഗ്യാസും കുറ്റിയാണെങ്കിൽ ഒരു 1800 2000 രൂപ.
ഒരു ദിവസം 1800 രൂപ.
ആ ഒരു ദിവസം 1800 രൂപ.
ഒരു കുറ്റി ചെറിയ ഹോട്ടലിൽ ഒരു കുറ്റി ചിലവുണ്ട്. വലിയ വലിയ ഹോട്ടലുകൾക്കൊക്കെ 4ഉം 5ഉം കുറ്റികൾ ഒരു ദിവസം ചിലവുണ്ട്.
ആ ഒരു ദിവസം ചെലവ്. ഇപ്പൊ ചെറിയൊരു ഹോട്ടലിന് എടുത്തു കൂട്ടാ 1800 റുപ്യ ചെലവ്.
1800
ആ 1800 റുപ്യ വെച്ചിട്ട് ഒരു 30 ദിവസത്തേക്ക് എത്ര റുപ്യ? ഏകദേശം ഒരു 54,000 56,000 റുപ്യ വരും.
60,000. അതെ,
56,000 റുപ്യ വരും. പക്ഷേ ഒരു മാസം ഈ ഒരു അടുപ്പില് കത്തിക്കുകയാണെങ്കിൽ എത്ര രൂപ ചെലവ് വരും?
ആ ഒരു കുറ്റിയുടെ ചിലവേ ആവശ്യമുള്ളൂ.
ഒരു കുറ്റിന്റെ ചെലവ് മതി, അത്രക്കും വിറക് മതി. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് കൺട്രോൾ എങ്ങനെ ഡീറ്റെയിൽ.
ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ മാക്സിമം ഒരു 100 രൂപ 150 രൂപ വിറകിൽ നമുക്ക് പിടുത്തം പെടാം. കാരണം ഒരു കിലോ വിറകിന് ആകെ 7 രൂപ 6 രൂപ ആ റേഞ്ചൊക്കെ ഉള്ളൂ.
ആ ഓക്കെ. ഇനി അതേപോലെ തന്നെ ഈ ഗ്യാസിന്റെ ഈ സ്പീഡ് കൺട്രോൾ ചെയ്യണ മാതിരി ഇതിന് നടക്കുമോ?
കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിലേ നടക്കുള്ളൂ. മറ്റുള്ള ഏത് വിറകടുപ്പിലെ തീ കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്നേ നമുക്ക് വേണമെങ്കിൽ
ഒന്നും കഴിയില്ല. നമുക്ക് വേണമെങ്കിൽ പോയി ജസ്റ്റ് ഒന്ന് കത്തിച്ചെടുത്താൽ മതി, പിന്നെ ഫുള്ള് ഇത് കൺട്രോളിങ് ആണല്ലേ.
കൺട്രോളിങ് ആവശ്യത്തിന് ഗ്യാസിൽ ഇങ്ങനെ ഒന്ന് വർക്ക് ചെയ്യുന്ന അതേപോലെ നമുക്ക് തീ കൂട്ടാനും കുറയ്ക്കാനുള്ള സംവിധാനം എല്ലാം അതിലുണ്ട്.
ഹോട്ടലിലേക്ക് പോവാണെങ്കിൽ ഇപ്പൊ എന്തൊക്കെ തരം വെറൈറ്റി അടുപ്പുകൾ അവിടെ ഉള്ളത് ഒന്ന്?
നമുക്കിവിടെ വന്നിട്ട് എല്ലാ ഹോട്ടൽ ആവശ്യങ്ങൾക്ക് എന്തിനൊക്കെ ആവശ്യം വരുന്ന അതിനുള്ള എല്ലാ അടുപ്പുകളും ഇവിടെ ഉണ്ട്. നമുക്ക് വന്നിട്ട് 7 കിലോ മുതൽ 100 കിലോ വരെ പാചകം ചെയ്യാനുള്ള അടുപ്പുകളുണ്ട്.
ആ ഓക്കെ.
ഇതൊക്കെയാണ് അടുപ്പുകൾ. ഇതൊക്കെ ഏറ്റവും വലുതാണ്.
ആ
100 കിലോ വരെ അടുപ്പ് വരെ 100 കിലോ വരെ പാചകം ചെയ്യാനുള്ള അടുപ്പുകളാണ്.
ഓക്കെ.
ഞാൻ ഇനിയും നിങ്ങൾക്ക് കുറെ
ഒരേ ടൈമിന് തന്നെ ഒരുപാട് അടുപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചാൽ മതി എത്രത്തോളം ഹോട്ടലിലേക്ക് ഈ അടുപ്പുകൾ പോകുന്നുണ്ടെന്ന് വെച്ചാൽ മതി. കാരണം വലിയൊരു ഫാക്ടറി, ഇവിടുന്ന് മൊത്തം പോണത് അടുപ്പ് മാത്രം.
ഇതിപ്പോ ഈ ചെറിയൊരു ഭാഗം കണ്ടിട്ടുള്ളൂ, ഒരുപാട് പോർഷൻസ് കാണാൻ കിടക്കുക.
ആ ഇത് തുടങ്ങിയിട്ടുള്ളൂ ഉള്ളത്. ഓക്കെ, ഇത് തന്നെ രണ്ട് വെറൈറ്റി ഉണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
അതെ, ഇത് കുറെ വെറൈറ്റികളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചിപ്സുകൾക്ക് ബേക്കറികൾക്ക് തനിച്ച് ചെയ്യാനുള്ള ചിപ്സിന്റെ ഐറ്റങ്ങൾ തനിച്ചുള്ള അടുപ്പുകളുണ്ട്.
ആ
ഇനിയിപ്പോൾ ഹോട്ടലൊക്കെ ആണെങ്കിൽ തനിച്ചുകളുണ്ട്.
ആ
പിന്നെ ദോശ തവ, അങ്ങനെ മീൻ പൊരിക്കാനും അങ്ങനെ വറവ് കാര്യങ്ങൾക്കുള്ള തവ വേറെ ഉണ്ട്.
ഓക്കെ. ഇപ്പൊ ചിപ്സിന്റെ ഒരു മെഷീൻ ഞാൻ കണ്ടു. സത്യം പറഞ്ഞാൽ ഞാൻ നെട്ടിപ്പോയിട്ടുണ്ട്. ഓൾറെഡി വിറകിന്റെ മുകളിലാണ് ഈ അടുപ്പ് ഉണ്ടാക്കുന്നത്, ഏത് റൺ ചെയ്തോണ്ടിരിക്കുന്നത് ഓട്ടോമാറ്റിക്.
അതെ അതെ, വിറകടുപ്പിൽ തന്നെ ഓട്ടോമാറ്റിക് ആണത്.
നമ്മളൊന്നും അറിയണ്ട, ചിപ്സ് ഓട്ടോമാറ്റിക് പൊരിഞ്ഞ് അത് തട്ടി അവിടെ എണ്ണ വേസ്റ്റ് ആവുന്നില്ല.
എണ്ണ വേസ്റ്റ് ഇല്ല, എണ്ണ വേസ്റ്റ് ഇല്ല.
പിന്നെ ഒരാളെ പണിയും കുറഞ്ഞ് കിട്ടാണ്,
പറയുന്നത് താൻ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വറുത്ത് കഴിഞ്ഞ സാധനങ്ങൾ അങ്ങനെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യാൻ പറ്റും, എടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ, കാരണം ഏതൊരു ഹോട്ടൽ തുടങ്ങുകയാണെങ്കിലും കാരണം നമ്മൾ ലാഭമാണല്ലോ നോക്കുന്നത്. ആ ലാഭം കുറയാതെക്കാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത് അല്ലേ?
അതെ
ഏതൊരു ഹോട്ടലാണെങ്കിലും ലാഭം കുറയാക്കാനാണ് നോക്കുന്നത്.
അതെ,
ഇപ്പം ഗ്യാസ് മൊത്തത്തിലോട്ട് ഒഴിവാക്കി അടുപ്പ് മാത്രം ആക്കുമ്പോൾ ഒരുപാട് ലാഭം ഉണ്ടാവും അല്ലേ?
നല്ല ലാഭമായിരിക്കും.
അടുപ്പിന്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടുന്നാണ്.
ഇവിടെ നിന്നാണ് അടുപ്പിന്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, ഫസ്റ്റ് തന്നെ ഈ ഒരു ഭാഗത്തു നിന്നാണ്.
സ്റ്റാൻഡുകൾ ഫസ്റ്റ് സ്റ്റാൻഡുകളിൽ അടിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ മെയിൻ വർക്കിലേക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ ഓക്കെ, ഇത് ഇവിടുന്ന് കട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
കട്ടിങ് സ്റ്റാർട്ട് ചെയ്യും.
കട്ടിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ എങ്ങോട്ടാ പോണത്?
നേരെ എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ അടുത്ത ഇതിന്റെ വർക്കിലേക്ക് പോകും.
ഓക്കെ, അതെന്താ അവിടെ ഉണ്ടാക്കി കൊടുക്കുന്നത്?
അത് സ്ക്വയർ അടുപ്പാണ് നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ പറഞ്ഞില്ലേ സ്ക്വയർ അടുപ്പ്.
അണ്ണാ ഒറ്റ മിനിറ്റ്. ആ, സ്ക്വയർ അടുപ്പ്.
അതെ, അതായത് ചിപ്സ് വറുക്കാൻ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ അടുപ്പ്
ആ ആ, ഇതിപ്പോ പണി പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ കുറച്ച് കഴിയും ചെയ്യാൻ.
ഓക്കെ, ഇനി ഏകദേശം കുറച്ച് കഴിയും.
അത് അത്രയും നോക്കി നോക്കി ചെയ്യേണ്ട ഒരു അടുപ്പായതുകൊണ്ട്.
ഓക്കെ, ഈ പ്രോസസ്സിങ് കറക്റ്റ് ഞാൻ കാണിച്ചു തരാം, കാരണം ഓട്ടോമേഷൻ ആയിട്ട് അല്ലേ ഫുള്ള് പണി.
അതെ, ഫുൾ ഓട്ടോമാറ്റിക് ആയിരിക്കും.
ആ,
നിങ്ങൾക്ക് അതായത് ഇപ്പൊ എന്താണ് പൊരിക്കാനുള്ളത് അത് മാത്രം ഇട്ട് കൊടുത്താൽ മതി.
ഇട്ട് കൊടുത്താൽ മതി.
ബാക്കി അത് റെഡി ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ലിഫ്റ്റ് ചെയ്യും.
ആ, വിറക് കത്തിക്കാൻ വേറെ ആരും വരുമോ?
ഓട്ടോമാറ്റിക്. വിറക് കത്തിക്കാൻ ഒരു സംഭവം ചെറുതായിട്ട് വിറകൊന്ന് കത്തിച്ചാൽ പോരെ.
Okay okay okay. ഇനി നെക്സ്റ്റ് ഇവിടുന്ന് ഈ കട്ടിങ് കഴിഞ്ഞ് നേരെ ഇവിടേക്കാണോ പോണത്? വെൽഡിങ്ങിന്റെ ഈ ഒരു സെക്ഷനിലേക്കാണ്.
വെൽഡിങ് കാര്യങ്ങളെല്ലാം
ഓക്കെ, ഒന്ന് കാണിച്ചു കൊടുക്കടാ. ഈ ഒരു വെൽഡിങ് സെക്ഷനിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഇപ്പോൾ ഓൾറെഡി ഇത് വെൽഡ് ചെയ്ത് വെച്ചതാണ് ഇവിടെ. ഇത് കഴിഞ്ഞിട്ട് നേരെ ഏത് സെക്ഷനിലേക്കാണ് പോണത്?
അങ്ങനെ
പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാ ഇവിടെ. ഇതെന്താ സംഗതി എന്താ?
ഇത് അടുപ്പിൽ പ്രോസസ്സിങ് തന്നെയാ.
ആ, ഓരോ സെക്ഷൻ ആയിട്ടാണുള്ളത്.
ആ, ഇത് കേക്കോ നോയ്സ്? അതെ, ഓരോ സെക്ഷനായിട്ടാണ്.
ഇനി നെക്സ്റ്റ് എങ്ങോട്ടാണ്?
നെക്സ്റ്റ് ഇനി 2 കിലോമീറ്ററും കൂടെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് കമ്പനി മൊത്തം തന്നെ കറുപ്പിക്കുകയാണ് തോന്നുന്നത്. അല്ല, നമ്മളെ കേരളത്തിലേക്ക് വരാണെങ്കിൽ ഇത് എവിടേക്കാണ്? ഓ
കേരളത്തിൽ വരികയാണെങ്കിൽ നമുക്ക് പാലക്കാട്, എറണാകുളം, നമുക്ക് വന്നിട്ട് ഇന്ത്യയിൽ തന്നെ എല്ലാ മെട്രോ സിറ്റീസിലും അവൈലബിൾ ആണ്.
ആ
അതായത് കേരളം, തെലങ്കാന, ആന്ധ്ര, തമിഴ്നാട്, കർണാടക, ഈ 5 സ്റ്റേറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ, മൊത്തം. കാരണം ഒരു വലിയൊരു ഫാക്ടറിയിൽ നിന്ന് ഇത്രക്കും അടുപ്പ് ഡെയിലി പോകുന്നുണ്ടെങ്കിൽ അല്ലേ,
ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്.
ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ, ഇപ്പൊ അതേപോലെ തന്നെ ഞാൻ ചോദിക്കാം, അതിപ്പോ ഓരോരോ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹോട്ടലിലേക്ക് എടുക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ വരുന്നത് ഏതൊക്കെ വിധത്തിലുള്ള അടുപ്പുകളാണ് ഉള്ളത്?
അതായത് ഹോട്ടലുകാർക്ക് പറയുമ്പോൾ ഇപ്പോൾ അകത്ത് പാചകം ചെയ്യുന്നവരുണ്ട്, പുറത്ത് പാചകം ചെയ്യുന്നവരുണ്ട്.
ആ ആ
ഇപ്പൊ അകത്ത് പാചകം ചെയ്യുന്നവർക്ക് സെറാമിക് ഹീറ്റിംഗ് സിസ്റ്റം ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
പുറത്ത് വെച്ച് ചെയ്യുകയാണെങ്കിൽ വായു സഞ്ചാരം ഉള്ളതുകൊണ്ട് വലിയ ചൂടുണ്ടാവില്ല.
ആ
പക്ഷെ റൂമിന്റെ അകത്ത് പാചകം ചെയ്യുന്നവർക്ക് നല്ല ഹീറ്റ് അടിക്കും.
ആ ആ
അതുകൊണ്ട് തന്നെ നമ്മൾ സെറാമിക് ചെയ്തിട്ടുണ്ട്.
ആ,
അപ്പോൾ സെറാമിക് ചെയ്ത അടുപ്പ് അകത്തും സെറാമിക് ചെയ്യാത്ത അടുപ്പ് പുറത്തും വെക്കാം. പക്ഷെ സെറാമിക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്തും പാചകം ചെയ്യാം, അത്യാവശ്യം മഴക്കാലം വരുമ്പോൾ അകത്തും പാചകം ചെയ്യാം, ചൂടുണ്ടാവില്ല.
പുറത്തേക്ക് നോക്കുക ഉള്ളിൽ. ആ, ഓക്കെ.
അതാണ് അതിന്റെ പ്രത്യേകത.
പിന്നെ അതേപോലെ തന്നെ ഏറ്റവും ഹോട്ടലുകാർ പല വിധത്തിൽ കുക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അൽഫാം അങ്ങനത്തെ ഒരു ഐറ്റംസ് വരുന്നുണ്ട്, ദോശന്റെ ഐറ്റംസ് വരുന്നുണ്ട്, ബേക്കറി ഐറ്റംസ് വരുന്നുണ്ട്, ഇപ്പൊ ബിരിയാണി ചെമ്പ് കയറ്റുന്ന ആൾക്കാരുണ്ട്,
ഓക്കെ, നമുക്കിവിടെ എല്ലാ സംഭവങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേകത തരം അടുപ്പുകളുണ്ട്.
അടുപ്പുകളുണ്ട്.
അതെ, ഇപ്പൊ ദോശ തവ, ദോശ പൊറോട്ട ആണെങ്കിൽ ഓംലേറ്റ് ആണെങ്കിൽ അതിടാനുള്ള ഫ്രെയിമുകൾ ഇവിടെ ഉണ്ട്.
ആ ആ ആ
ദോശ ഫ്രെയിമുകൾ അതിനും സെയിം സെറ്റപ്പ് തന്നെയാണ്. തീ കൂട്ടാനും കുറയ്ക്കാനും പിന്നെ സെറാമിക് എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ, ഇതിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അടുപ്പിന്റെ അടിയിലുള്ള ആ ഒരു കണലെടുക്കാനുള്ള, ആ,
ഇത് ട്രേ, ട്രേ എല്ലാം സെറ്റപ്പ് എല്ലാം ഇവിടെ നിന്ന് ചെയ്ത് അപ്പുറത്തേക്ക് പോകുന്നു.
അതായത് ഇപ്പൊ അടുപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ അതിന്റെ ശേഷമുള്ള ആ ഒരു കണൽ വരുന്നൊക്കെ ഇതിലേക്കാണ് വരുന്നത്.
ഹാഷ് അത് നമുക്ക് എടുത്ത് കളയാവുന്ന ഡിസ്പോസിബിളേക്ക്.
ജസ്റ്റ് ഒന്ന് എടുത്ത് അത് ഡെയിലി കളയാണ്ടാവോ?
ഇല്ല, നമ്മൾ ദിവസേന കളഞ്ഞ് ദിവസേന, അതായത് ഇത്ര വിറകിട്ട് കത്തിച്ചാൽ ചാര ഇത്ര.
അല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരെ വീഡിയോ ചെയ്തപ്പോൾ ഒരു ഹോട്ടലിൽ തന്നെ പോയിരുന്നു. ഹോട്ടലിൽ പോയപ്പോൾ മൂപ്പര് വമ്പൻ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രക്കും ഒരു അഭിപ്രായം പറഞ്ഞൊരു മനുഷ്യൻ.
നിങ്ങൾ എനിക്ക് കുറച്ച് നമ്പറുകൾ അയച്ചു തന്നായിരുന്നു.
ആ
ആ എല്ലാ ഹോട്ടലുകാരും എടുത്തു എന്നുള്ളതാണ് വാസ്തവം.
ആ, എങ്ങനെയുണ്ട് റെസ്പോണ്ട്?
അതെ, ഞാൻ എല്ലാ ഹോട്ടലുകാർക്കും കൊടുത്തു.
എങ്ങനെയുണ്ട് നമ്മൾ ആദ്യത്തെ വീഡിയോയില്?
നല്ല റെസ്പോണ്ടാണ്.
നല്ല റെസ്പോണ്ടാണ്.
അതെ,
ഓക്കെ, അപ്പൊ ഇതിപ്പോ നമ്മളിപ്പോ കേരളത്തിലുള്ള ആൾക്കാർ എവിടേക്ക് വരുന്നതായിരിക്കും ഒന്നുകൂടി ഉത്തമം ഉണ്ടാവുക?
അതായത് നിങ്ങൾക്ക് നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ പാലക്കാടും എറണാകുളത്തും ബ്രാഞ്ചസ് ഉണ്ട്.
ആ,
നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുക, എല്ലാ അടുപ്പുകളും അവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്യാം. ഇനി അഥവാ എറണാകുളത്ത് എളമക്കര, ആ അതല്ല നിങ്ങൾക്ക് ഫോൺ വിളിച്ചും ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്.
എറണാകുളത്ത് എവിടാ വരുന്നത്? എളമക്കര.
കാരണം 3 ദിവസത്തെ തന്നെ നിങ്ങൾ ഏത് ജില്ലയിലാണല്ലോ അങ്ങോട്ട് എത്തും.
ആ
മാക്സിമം 3 ദിവസം.
ഓക്കെ ഓക്കെ, 3 ദിവസം കൊണ്ട് തന്നെ സാധനം തീരുമാനമാക്കി കൊടുക്കും.
3 ദിവസം സാധനം ഡെലിവറി കൊടുക്കും.
ഓക്കെ, ഇനി വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് നമുക്ക് കാണിക്കാൻ എന്താ?
അഡീഷണൽ ആയിട്ട് ഒന്നുമില്ല, വിളിക്കുക, ബുക്ക് ചെയ്യുക, വിളിക്കുക, ബുക്ക് ചെയ്യുക.
വിളിക്കാ, ബുക്ക് ചെയ്യാ. അപ്പൊ എന്തായാലും നമ്മളെ പാലക്കാട് എറണാകുളത്താണ് ഇവരുടെ ബ്രാഞ്ച് വരുന്നത്. ഇനി അതേപോലെ അല്ല, പാലക്കാടും എറണാകുളവും.
പാലക്കാട് എറണാകുളത്തല്ല, പാലക്കാടും എറണാകുളം
ഇനി അതേപോലെ തന്നെ ഒരുപാട് മെട്രോ സിറ്റിയിൽ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും വരുന്നുണ്ട്.
എല്ലാ സ്ഥലവും. അതായത് ഇന്ത്യയിലും
ഞാൻ സത്യം പറഞ്ഞാല് അടുപ്പ് എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്ര പ്രതീക്ഷയില്ല. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഗ്യാസ് ആ ഒരു കാറ്റഗറിയാണ് പോണത്.
അതെ.
പക്ഷെ അടുപ്പ് മാത്രം ഒരു
ഇപ്പൊ ഗ്യാസ് ഉപയോഗിക്കുന്നതിന്റെ കാര്യം എന്താ? തീ കൂട്ടാൻ പറ്റും, കുറയ്ക്കാൻ പറ്റും, നല്ല പവർ ആയിരിക്കും.
ആ ആ
സെയിം സെറ്റപ്പ് തന്നെയാണ് ഈ വിറകടുപ്പിലും കൊണ്ടുവരുന്നത്.
ആ
പക്ഷേ ഗ്യാസിന് പകരം വിറകാണ് ഉപയോഗിക്കുന്നത്. ഗ്യാസ് കത്തുന്ന അതേ റേഞ്ചിൽ ഇത് കത്തും.
ഓക്കെ, അപ്പൊ എന്താണോ ദോശപ്രേമി പണി കഴിഞ്ഞോ? ഫുള്ള് പണി കഴിഞ്ഞോ?
ഇല്ല, ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടെ വർക്കുകളുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്. ഇതാണോ ഇവിടുത്തെ ഏറ്റവും വലിയ ദോശപ്രേമി?
ഇത് ഏറ്റവും ചെറുതാണ്.
ചെറുതാണ്, ചെറിയ സെക്ഷൻ തന്നെ. അപ്പൊ വലിയ സെക്ഷൻ അത്യാവശ്യം വലിപ്പം ഉണ്ടാവല്ലോ, നല്ല വലിപ്പം.
അതെ, വലുത്, നല്ല വലുതാ അത്. അത് ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ, ഇത് അല്ല, ഇതിപ്പോ ഏകദേശം എത്ര ആക്കുള്ളതാ? എത്ര ദോശ ഇടാനുള്ള?
ഇതിപ്പോ നിങ്ങൾക്കൊരു 15-18 പൊറോട്ട നിങ്ങൾക്ക് ഇടാം.
ആ, പൊറോട്ട ദോശ ഒക്കെ.
എല്ലാം പൊറോട്ട, ദോശ, ഇനിയിപ്പോ മീനുകൾ വറുക്കാനാണെങ്കിലും അത്യാവശ്യം ഇറച്ചി, കടായി, എല്ലാ സംഭവം ഇതിൽ പറ്റും.
ആ, തവ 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 തവ.
തവ തവ.
ഈ ഒരു സെക്ഷനിൽ നടക്കുന്നത് ദോശ ഫ്രെയിമിന്റെ ബർണറിന്റെ വർക്കാണ് നടക്കുന്നത്.
അതെ അതെ അതെ,
ഇതിപ്പോ ബർണറിന്റെ വർക്ക്, അത് ഓൾമോസ്റ്റ് ബർണറിന്റെ വർക്ക് കഴിഞ്ഞല്ലേ?
അതെല്ലാം കഴിഞ്ഞു. ഇനി അതിൽ അഡീഷണൽ ആയിട്ട് ഫാന് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാനേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
അതും കൂടെ കഴിഞ്ഞാൽ ഡെലിവറി പക്ക.
ഇതാണ് മറ്റേ ഓട്ടോമാറ്റിക്കലി വരുന്ന ആ ഒരു ഇത്.
അതെ, ഓട്ടോമാറ്റിക് വരുന്നത് ഇതാണ്. ഇത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
പിടിച്ചേ, ഇത് ഓട്ടോമാറ്റിക് ലിഫ്റ്റ് ആവും.
ആ അല്ല, ഓ ഓട്ടോമാറ്റിക്.
അപ്പൊ എണ്ണ വേസ്റ്റ് ആവില്ല. ഇത് കറക്റ്റായിട്ട് നമുക്ക് പാത്രത്തിലേക്ക് വറുത്തതെല്ലാം കറക്റ്റായിട്ട് വന്ന് വീണോളൂ.
ആ ഓക്കെ. ഇനി അതേപോലെ തന്നെ കടായിന്റെ വലിയതാണല്ലോ.
ഇതാണ് അതിന്റെ കടായി വരുന്നത്. ഇത് ഇതിനേക്കാളും വലുതുണ്ട്.
അല്ല, ഇതടക്കം കൊടുക്കണ നിങ്ങൾ അടുപ്പിനപ്പുറം?
നിങ്ങൾ എന്താ പറയുക? ആ അടുപ്പിനൊപ്പം ഇതെല്ലാം എല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ കൊടുക്കണം.
അടുപ്പിനപ്പുറം ഇതടക്കാണ് കൊടുക്കുന്നത്.
അതെ, കടായി വേണ്ടവർക്ക് എക്സ്ട്രാ പറഞ്ഞു. ചിലവർക്ക് കടായി അവിടെ എടുത്തുണ്ടാവും.
കടായി ഉണ്ടാക്കി കൊടുക്കും നിങ്ങള്.
കടായി ഉണ്ടാക്കി കൊടുക്കും.
അടിപൊളി. ഇനി നെക്സ്റ്റ് ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാല്, അല്ല സത്യം പറഞ്ഞാല് എങ്ങോട്ടാണ് എന്താണ് കാണിക്കേണ്ടതെന്നുള്ള ഒരു ഐഡിയയും കിട്ടാത്ത ഒരു ലെവലിലേക്കാ പോണത്.
നമ്മൾ എന്തുണ്ടാക്കി കൊടുക്കും. അതെ,
കാരണം അടുപ്പിനായിട്ട് ഇത്രക്കും വലിയൊരു ഫാക്ടറി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇതൊന്നും ഒന്നുമല്ല, ഇതിന്റെ അപ്പുറത്ത് ഇനിയും ഇനിയും സംഭവങ്ങളുണ്ട് കാണാൻ, ഒരുപാട് കാണാനുണ്ട്.
ഒരുപാട് കാണാനുണ്ടല്ലേ? ഏകദേശം എത്ര ചുറ്റളവുകളുണ്ട്?
ഇതിപ്പോ നമുക്കൊരു 7000 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും.
ഏറെ സ്ക്വയർ ഫീറ്റിനുള്ളിലുള്ള പരിപാടികളാണ് മൊത്തം നടക്കണത്.
7000 സ്ക്വയർ ഫീറ്റ് ഉള്ളൂ മൊത്തം നടക്കുന്നത്. ഇനിയും ബാലൻസ് സ്ഥലങ്ങൾ ബാക്കിയുണ്ട് നടക്കാൻ സ്ഥലം.
ആ, പണി നടക്കാനുള്ള സ്ഥലങ്ങൾ. ഏകദേശം ഇതിൻ്റെ ഉള്ളിൽ എത്ര പണിക്കാരുണ്ട്?
ഇതിനുള്ളിൽ വന്നിട്ട് ഇപ്പൊ നമുക്ക് 150 പണിക്കാരുണ്ടാവും
150 പണിക്കാർ ഡെയിലി പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്തുനിന്ന് അത് റെഡിയാക്കുന്നു, ഇവിടുന്ന് ഇത് റെഡിയാക്കുന്നു, ഓരോ ഓർഡർ അനുസരിച്ചിട്ട്.
ഓർഡർ അനുസരിച്ച്.
ഇനി ഓണായിട്ട് എന്താ പരിപാടി?
ഓണമായിട്ട് എല്ലാവർക്കും ലീവുണ്ട്, എനിക്ക് ലീവില്ല.
അതെന്താ അറിവില്ലാത്ത?
കേരളത്തിൽ അങ്ങോട്ടും അങ്ങോട്ടും അടുപ്പ് ലോഡ് പോയിക്കൊണ്ടിരിക്കുകയല്ലേ, ഓണമല്ലേ വരാൻ പോകുന്നത്.
ആ ആ, അപ്പൊ നിങ്ങൾക്ക് ലീവില്ല. മൊത്തത്തിൽ ആൾക്കാർ ഓർഡർ തന്നോണ്ടിരിക്കാണ്.
ഓർഡർ
ഇനിയിപ്പൊ നിങ്ങൾ ഓർഡർ ഉണ്ടോ? നമ്പർ കൊടുത്തിട്ടുണ്ട് അടിയിൽ, വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട.
ആഘോഷിക്കുന്ന എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.